വി വിനീഷ് കൂടി ചേരുകയാണ്. വിനീഷ്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സിനിമയുടെ തുടക്കം മുതൽ ലൈംഗിക ചൂഷണം എന്നടക്കമുള്ള അതീവ ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങൾ തന്നെയാണ് ഹേമ റിപ്പോർട്ടിൽ, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്നത്. സെറ്റിൽ പലവിധ ഇടനിലക്കാർ, ഇവർ താരങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നവർക്ക് പോലും ഇത്തരത്തിലുള്ള സ്ത്രീകളെ ആ രീതിയിൽ ഇരകളാക്കാൻ വിധേയമാക്കപ്പെടുന്നു എന്ന രീതിയിലുള്ള കണ്ടെത്തലുകൾ നടത്തുമ്പോൾ ഇത് ഞെട്ടിപ്പിക്കുന്ന വസ്തുതയാണ്. അത് തന്നെയാണ് ഈ ഈ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ ചില കോണുകളിൽ നിന്നും ഇടപെടൽ ഉണ്ടായത് എന്നുള്ള വിമർശനമുണ്ടായിരുന്നു, ആരോപണമുണ്ടായിരുന്നു. അത്തരം വിമർശനങ്ങളും ആരോപണങ്ങളും സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും സുരേഷ്, ഏറ്റവും സ്ഥിരീകരണം നൽകുന്ന തരത്തിലേക്ക് തന്നെയാണ്. സിനിമാ ലോകത്തിന് അത്ര തിളക്കമില്ല, ഈ വെള്ളിത്തിരയിൽ കാണുന്ന തിളക്കമില്ല എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ട് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണയായി സ്ത്രീകളെ ഇവിടെ ഈ സിനിമാ ലോകത്ത് ഉപയോഗിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ഡ്രഗ്സിന്റെയും ഒപ്പം തന്നെ സ്ത്രീകളുടെയും ഒക്കെ ഒരു ചൂഷണ കേന്ദ്രമായി മാറുന്നു സിനിമാ ലോകം എന്ന് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉടനീളം പരാമർശമുള്ളത്. അതിൽ ഞാനൊരു പാരഗ്രാഫ് വായിക്കാം, ഏറ്റവും പ്രധാനം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. According to the woman in cinema, harassment start from the every very inspe- inspection at related from the statement of various witness who were examined for before the committee that production controller or, or whoever gives an offer for the role cinema first uh, approaches the woman. If it is other way and a woman approaches any person cinema seeking a chance in a cinema, she is told that she has to make a adjustment and compromise to take her the her in cinema. ഏത് സ്ത്രീ ആവട്ടെ, അവർ എത്തുന്ന സമയത്ത് അപ്രോച്ച് സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഓരോ ആളുകളും, പ്രത്യേകിച്ച് നിർമ്മാതാക്കളും ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത് സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ സാധിക്കുമോ എന്നത് അടക്കമുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. To compromise and adjustment are two terms which are very familiar among women in Malayalam film industry and they and and the by they are asked may herself available for sex on demand. എല്ലാ അഡ്ജസ്റ്റ്മെന്റിനും അല്ലെങ്കിൽ കോംപ്രമൈസിനും sex on demand sex on demand എന്ന ചോദ്യമാണ് എല്ലാവരും എല്ലാ സമയവും ഈ ഒരു സിനിമയുടെ ചാൻസിനായി തുടക്കം മുതൽ തന്നെ ചോദിക്കുന്നത്. പല അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണെങ്കിൽ മാത്രമേ സിനിമ ലോകത്തേക്ക് എത്താൻ സാധിക്കൂ എന്ന് സിനിമക്കാരുടെ തുടക്കത്തിൽ തന്നെ ഓരോ വുമണിനോടും അല്ലെങ്കിൽ ഓരോ സ്ത്രീയോടും ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് തന്നെയാണ് സിനിമാ ലോകം മാറിയിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ആദ്യം സൂചിപ്പിച്ചത്, വെള്ളിത്തിരയിൽ നമ്മൾ കാണുന്ന അത്ര തിളക്കമല്ല അതിൻ്റെ അക അകക്കാമ്പ് എന്നാണ് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. ഹേമ കമ്മിറ്റിയിലുടനീളം അത്തരത്തിൽ തന്നെയാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. റിപ്പോർട്ടിലെ പരാമർശങ്ങൾ ഇത്തരത്തിൽ തന്നെയാണ് വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായില്ലെങ്കിൽ ഇതെല്ലാം തെളിവുകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. ഇനി ഇത് സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചേക്കുമെന്ന കാര്യത്തിലേക്ക് ഒരു സംശയമില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഡ്രഗ്സിന്റെയും ഒപ്പം തന്നെ സ്ത്രീകൾ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നതിന്റെയും ലോകമായി ഹേമ സിനിമാ ലോകം, മലയാള സിനിമ ഇൻഡസ്ട്രി മാറിയിരിക്കുന്നു എന്നെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുടനീളം വ്യക്തമാക്കുന്നത്. എടുത്തു പറയേണ്ടത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില പരാമർശങ്ങൾ തന്നെയാണ്. അതിൽ ഒരു പരാമർശമാണ്, ഒരു പാരഗ്രാഫ് മാത്രമാണ് ഞാൻ വായിച്ചത്. ആ പാരഗ്രാഫിന്റെ തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കുന്നത് ഇത്തരത്തിലാണ്: അഡ്ജസ്റ്റ്മെന്റിനും കോംപ്രമൈസിനും തയ്യാറാണെങ്കിൽ മാത്രമേ ഫസ്റ്റ് ആ ഒരു സിനിമയുടെ ചാൻസ് തേടിയെത്തുന്ന ആർക്കും ആ ഒരു വാതിൽ തുറക്കുകയുള്ളൂ എന്ന് തന്നെയാണ് ഇതിൽ ഉടനീളം വ്യക്തമാക്കുന്നത്. കമ്മിറ്റി റിപ്പോർട്ടിൽ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വഴങ്ങാത്തവർക്ക് ശിക്ഷ പോലും നൽകുന്ന ഒരു സമീപനമാണ് ഉള്ളത് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കുന്നു. പരാതിപ്പെട്ടാൽ ഭീഷണിയാണ്. ഇത്തരത്തിൽ തങ്ങളോട് അഡ്ജസ്റ്റ്മെന്റിന് ഏതെങ്കിലും തരത്തിൽ ആവശ്യപ്പെടുന്ന സമയത്ത് അത്തരത്തിലുള്ള പരാതിയുമായി മുന്നോട്ട് പോയാൽ ഭീഷണിപ്പെടുത്തലാണ്. പ്രത്യേകിച്ച് നീ ഒരിക്കലും ഈ ഒരു സിനിമാ ലോകത്ത് ഇനി ഉണ്ടാകില്ല, സിനിമാ ലോകത്ത് കാൽ വെക്കണമെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിന്റെ ആ ഒരു കൃത്യമായ വിവരങ്ങൾ അറിഞ്ഞിരിക്കണമെന്നാണ് പ്രമുഖർ വരെ ആവശ്യപ്പെടുന്നത്. കമ്മിറ്റി റിപ്പോർട്ടിൽ തയ്യാറാക്കുന്നതിൽ നേരിട്ട പ്രശ്നങ്ങൾ പോലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഈ കമ്മിറ്റി റിപ്പോർട്ട് കൃത്യമായി തയ്യാറാക്കുന്ന സമയത്ത് പോലും സിനിമാ ലോകത്തെ പ്രമുഖർ പല ഘട്ടങ്ങളിൽ വിലക്കുന്ന സാഹചര്യമുണ്ടായി എന്ന് പോലും ഹേമ കമ്മിറ്റി അവകാശപ്പെടുന്നു. സിനിമാ മേഖലയിൽ ചൂഷണം നേരിടുന്നവർക്കെതിരെ കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ ആവശ്യമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അവസാനം.
യെസ് വിനീഷ്, ഒപ്പം ഈ അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലും ഇവർക്ക് നിഷേധിക്കപ്പെടുന്നു. വഴങ്ങാത്തവർക്ക്, ഇംഗിതങ്ങൾ അനുസരിക്കാത്തവർക്ക് ഇത്തരത്തിൽ പിന്നീടുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ഒപ്പം തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള മനുഷ്യാവകാശങ്ങൾ പോലും നിഷേധിക്കുന്നു. അത്രയും ക്രൂരമായ നീചമായ ഇടപെടൽ തന്നെയാണ് ഈ സിനിമാ മേഖലകളിൽ ഉണ്ടാകുന്നത് എന്ന് അക്കമിട്ട് നിർത്തുകയാണ് ഹേമ കമ്മീഷൻ അല്ലേ?
തീർച്ചയായിട്ടും ഓരോ വാക്കുകളിലും കൃത്യമായ മൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ തന്നെ അക്കമിട്ട് നിരത്തിയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഓരോ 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 സ്റ്റേറ്റ്മെന്റ്, പ്രത്യേകിച്ച് പറഞ്ഞാൽ ഓരോ ആളുകളുടെയും മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് അവർ അക്കമിട്ട് റിപ്പോർട്ടുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതിയാണ് സ്ത്രീകൾക്കെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മേഖലയിൽ വ്യാപകമായി ലൈംഗിക ചൂഷണം, സിനിമാ മേഖലയിൽ വ്യാപകമായി ലൈംഗിക ചൂഷണം നടക്കുന്നു എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഒന്നിലധികം പേർ ഇതുമായി ബന്ധപ്പെട്ട മൊഴികൾ, നിരവധി പേരുടെ മൊഴികൾ, ഈ സിനിമാ ലോകത്തെത്തിയ സ്ത്രീകളുടെ മൊഴികൾ ഇതിലുണ്ട്. അതിക്രമം കാട്ടുന്നവരെ, ഇത്തരത്തിൽ ലൈംഗിക അതിക്രമത്തിന് ഇരയായി അവർക്കെതിരെ പരാതിപ്പെടാൻ പോകുന്നവരെ സിനിമാ ലോകത്ത് നിന്ന് തുടച്ചു നീക്കാൻ ഒരു പ്രത്യേക മാഫിയ തന്നെ ഉണ്ട് എന്ന തരത്തിലുള്ള ഒരു പരാമർശവും ഈ റിപ്പോർട്ടിലുണ്ട്. ഏജന്റുമാരാണ് പ്രത്യേകിച്ച് ഈ ഈ ഈ സിനിമാ ലോകത്തേക്ക് എത്തുന്ന സ്ത്രീകളെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാക്കാൻ വേണ്ടി പ്രത്യേക ഏജന്റ് സംവിധാനം പോലുമുണ്ട് എന്നാണ് ഈ ഈ ഒരു കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ലൈംഗിക അതിക്ര ലൈംഗിക പരാമർശങ്ങൾ നടത്താൻ വേണ്ടി പ്രമുഖ നിർമ്മാതാക്കൾ, പ്രമുഖ സംവിധായകർ, പ്രമുഖ നടന്മാർ ഉൾപ്പെടെയുള്ളവർ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. വഴിവിട്ട കാര്യങ്ങൾ ചെയ്താൽ ഇവർ നിർബന്ധിക്കുന്നു എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ വ്യക്തിപരമായ കാര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആരൊക്കെയാണ് അത്തരത്തിലുള്ള നിർമ്മാ നിർമ്മാതാക്കൾ, പ്രമുഖരായ സംവിധായകർ, പ്രമുഖരായ നടന്മാർ എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല. ആ പേജുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള ഈ ഒരു റിപ്പോർട്ടിൽ നാൽപ്പത്തി ഒമ്പതാം പേജിലെയും തൊണ്ണൂറ്റാറാം പാരഗ്രാഫും പ്രസിദ്ധീകരിച്ചിട്ടില്ല. എൺപത്തൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കി. നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധ രേഖകളും ഒഴിവാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വ്യക്തിപരമായ വിവരങ്ങൾ ഉള്ളത് എല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് ഈ റിപ്പോർട്ടിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത്.
യെസ്, അത് തന്നെയാണ് വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് പൊതുവായി ഇതിനെ വിലയിരുത്തിയ, പൊതുവായി ഇതിനെ വിശദീകരിച്ച ഒരു റിപ്പോർട്ടാണ് പുറത്ത് വന്നു വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായി.
പക്ഷേ സിനിമാ ലോകത്തെ